ജോലി തേടി നിരവധി പേരാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു മാറ്റം വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഇവിടെ ജോലി തേടി പോകുന്ന ഇന്ത്യൻ പ്രവാസികൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ തൊഴിലാളികൾ ജനുവരി 14 മുതൽ പ്രൊഫഷണൽ, അക്കാദമിക് യോഗ്യതകളുടെ പ്രീ വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. 6 മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരമൊരു സംവിധാനം നടപ്പാക്കാൻ സൗദി തീരുമാനിച്ചത്. ഇന്ത്യൻ തൊഴിലാളികളുടെ ഗുണനിലവാര നിയന്ത്രണം ഉറപ്പാക്കാനുള്ള പരിശീലന കേന്ദ്രങ്ങളുടെ എണ്ണം പരിമിതമായതിനാൽ ഈ നീക്കം ഇന്ത്യൻ തൊഴിലാളികളുടെ വരവ് കുറയ്ക്കും. സൗദിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണ് ഇന്ത്യക്കാർ. 2024-ലെ കണക്കനുസരിച്ച് 2.4 ദശലക്ഷത്തിലധികം ഇന്ത്യൻ തൊഴിലാളികൾ സൗദി അറേബ്യയിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ 1.64 ദശലക്ഷം സ്വകാര്യ മേഖലയിലും 7,85,000 വീട്ടുജോലിയുമാണ്. സൗദിയിൽ ഏറ്റവും കൂടുതലുള്ള പ്രവാസി സമൂഹം ബംഗ്ലാദേശികളാണ്. സൗദി അറേബ്യയുടെ വിഷൻ 2030 അനുസൃതമായി പ്രവാസികളുടെ തൊഴിൽ കരാർ കൂടുതൽ അയവുള്ളതാക്കാൻ ഒട്ടേറെ പരിഷ്കാരങ്ങൾ രാജ്യം നടപ്പാക്കിയിരുന്നു. ചില ജോലികൾക്ക് വേണ്ട യോഗ്യതാ സർട്ടിഫിക്കേഷൻ ഈ മാറ്റങ്ങളുടെ ഭാഗമായിരുന്നു. ഇന്ത്യയിലെ സൗദി മിഷൻ പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം തൊഴിൽ വിസകൾ നൽകുന്നതിനുള്ള പ്രൊഫഷണൽ വെരിഫിക്കേഷൻ നടപടിക്രമങ്ങൾ ജനുവരി 14 മുതൽ നടപ്പിലാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി മുതൽ തൊഴിൽ വിസ ലഭിക്കാൻ പ്രൊഫഷണൽ, അക്കാദമിക് യോഗ്യതകൾ തെളിയിക്കേണ്ടത് നിർബന്ധമാകും. തൊഴിലാളികളുടെ ഗുണനിലവാരം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സൗദി പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത്. തൊഴിലുടമകളും HR വിഭാഗങ്ങളും പ്രവാസി ജീവനക്കാരുടെ സർട്ടിഫിക്കറ്റുകളും വിവരങ്ങളും പരിശോധിക്കാൻ ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ അപേക്ഷകർക്ക് പരിശോധന നടത്താൻ മതിയായ കേന്ദ്രങ്ങളില്ലെന്ന പരാതി വ്യാപകമാണ്. അതേസമയം വിമാനയാത്രയിൽ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ് ഒപ്പം കൊണ്ടുപോകാവുന്ന ബാഗേജിന്റെ ഭാരം. ഇപ്പോഴിതാ യാത്രക്കാർക്ക് ബാഗേജിന്റെ ഭാരത്തിൽ ഗുണകരമായ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബജറ്റ് എയർലൈനായ എയർ അറേബ്യ. യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്ന ഹാൻഡ് ബാഗേജിന്റെ ഭാരമാണ് എയർ അറേബ്യ വർദ്ധിപ്പിച്ചത്. യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്ന ഹാൻഡ് ബാഗേജിന്റെ ഭാരം 7 കിലോയിൽ നിന്ന് 10 കിലോയാക്കി ഉയർത്തിയിരിക്കുകയാണ് എയർ അറേബ്യ. കൈവശം ആകെ കൊണ്ടുപോകാവുന്ന ഹാൻഡ് ബാഗേജിന്റെ ഭാരം 10 കിലോ. ക്യാരി ഓൺ ബാഗുകൾ, വ്യക്തിഗത സാധനങ്ങൾ, ഡ്യൂട്ടി ഫ്രീ പർച്ചേസുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്ന് എയർലൈന്റെ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. ഈ ഭാരപരിധിയിൽപ്പെടുന്ന 2 ബാഗുകൾ യാത്രക്കാർക്ക് കൈവശം വയ്ക്കാം. യാത്രക്കാരുടെ സീറ്റിന് മുമ്പിൽ വയ്ക്കാവുന്ന രീതിയിലുള്ള ബാഗാകണം. അതേസമയം കൈക്കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവർക്ക് 3 കിലോ അധികമായി കൊണ്ടുപോകാമെന്നും എയർലൈൻ വ്യക്തമാക്കി. UAE-യിലെ മറ്റ് വിമാന കമ്പനികളായ എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ്, ഇത്തിഹാദ് എന്നിവയിൽ ഹാൻഡ് ബാഗേജ് പരിധി 7 കിലോയാണ്. ഇതുകൂടാതെ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നാട്ടിലേക്ക് പോകാനിരിക്കുന്ന പ്രവാസികൾക്കടക്കം തിരിച്ചടി. UAE-യിലും ആഗോളതലത്തിലും വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉയർന്നു തന്നെ നിൽക്കുമെന്നാണ് നിരീക്ഷണം. ഇന്ധനവില കുറഞ്ഞെങ്കിലും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതാണ് നിരക്ക് വർദ്ധിക്കാൻ കാരണം. 2018-ന് ശേഷമുള്ള ഏറ്റവും കുറവ് ഇന്ധന നിരക്കാണ് ഇപ്പോഴുള്ളത്. ഈ വർഷത്തെ ബ്രന്റ് ക്രൂഡ് ഓയിൽ ശരാശരി നിരക്ക് ബാരലിന് $79 ആണ്. കഴിഞ്ഞ വർഷം ബാരലിന് $89 നിരക്ക്. ബിസിനസ് മീറ്റിംഗുകൾ, കോൺഫറൻസുകൾ, എക്സിബിഷനുകൾ, വിനോദയാത്രകൾ, നാട്ടിലേക്കുള്ള യാത്രകൾ എന്നിവ വർദ്ധിച്ചതാണ് ഡിമാൻഡ് ഉയരാൻ കാരണം. News desk, Keralakaumudi.